എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നന്ദേട്ടൻ ഒമാനിൽ നിന്നും നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ദിവസമാണ്. അപ്പോൾ രാവിലെ 6:30 ആയപ്പോൾ തന്നെ ഞങ്ങളിവിടുന്ന് പുറപ്പെട്ടു. അപ്പം അതുക്കുട്ടന് ചെറിയൊരു ക്ഷീണം രാവിലെ എണീറ്റതിൻ്റെ, അവൻ വണ്ടിയിൽ കുറച്ച് നേരം കൂടി ഇങ്ങനെ കിടന്നു. അപ്പോൾ ദേ നമ്മൾ പോകുന്ന വഴിക്ക് ഈ കാണുന്ന റോഡിൻ്റെ സൈഡിൽ ഒരു ചെറുതല്ല, ഇച്ചിരി വലിയൊരു ആറുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഴയൊക്കെ ഭയങ്കര മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ആ റോഡിലൊക്കെ വെള്ളം കയറാറുണ്ട്. അപ്പം നമ്മളിങ്ങനെ പോകുന്ന വഴിയിൽ കുറച്ച് മഴ, പിന്നെ വെയിൽ, അങ്ങനെയായിരുന്നു. അങ്ങനെ നമ്മൾ ദേ എയർപോർട്ടിൻ്റെ അവിടെ എത്താറാവുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. മഴയെന്ന് വെച്ചാൽ ഒരു തുള്ളി ഒരു കുടമെന്ന് പറയത്തില്ലേ, അതേപോലെ. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് ഇങ്ങനെ പറയുന്നത് ഫ്ലൈറ്റ് 1 മണിക്കൂർ കൂടി കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അപ്പോൾ ദേ ഈ കസേരയുടെ അടിയിൽ ഡോഗൂട്ടനുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ കുറേ നേരം പിന്നെ വെയിറ്റ് ചെയ്തു. അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്ത് കുറേ നേരമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നന്ദേട്ടൻ വന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ അവിടെ പോകുമ്പോഴൊക്കെ ദേ കണ്ടോ ഒരു പട്ടിക്കുട്ടൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അന്നേരം ഈ വരുന്ന ആളുകളെ വരവേൽക്കാനായിട്ട് അങ്ങനെ കുറേ ഒരു 3-4 പട്ടികളവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ കുറേ നേരം കഴിഞ്ഞപ്പം നന്ദേട്ടൻ വന്നു. അങ്ങനെ അതിക്കുട്ടൻ ആ കമ്പിയുടെ അപ്പുറത്തേക്കുമായിരുന്നു. അപ്പോൾ അതിക്കുട്ടനെ നന്ദേട്ടൻ എടുത്ത് കൊണ്ടുവന്ന് പെട്ടിയുടെ പുറത്തിങ്ങനെ വെച്ച്. എന്നിട്ട് ദേ ഞങ്ങൾ വണ്ടിയുടെ അടുത്തേക്ക് പോവുക. അപ്പോൾ വരുന്ന വഴിക്ക് കാണുന്ന വലിയൊരു കായലാണ് ഈ കാണുന്നത് കേട്ടോ. ആ കായലാണോ വലിയ നദിയാണോ എന്നറിയാൻ വയ്യ. അപ്പോൾ നല്ല ആഴമുള്ള ഒരു സ്ഥലമാണ് അത്. അങ്ങനെ ദേ ഞങ്ങളിങ്ങോട്ട് വന്ന വഴിക്ക് ദേ അവിടെ നിറയെ റംബൂട്ടാനും പുലാസാനും ഒക്കെ വിൽക്കുന്ന ഒരു പയ്യൻ ഇങ്ങനെ അവിടെ റോഡ് സൈഡിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പുലാസാൻ്റെ പഴം ആ നല്ല മധുരമല്ലേ, അപ്പോൾ എന്തായാലും 1 കിലോ മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ 1 കിലോയ്ക്ക് 400 രൂപയെന്ന് അറിഞ്ഞു കേട്ടോ. അങ്ങനെ 1 കിലോ പഴം ആ പുലാസാൻ്റെയൊക്കെ മേടിച്ച് ഞങ്ങൾ വണ്ടിയിൽ കയറി. എന്നിട്ട് വീട്ടിൽ വന്നു. അപ്പോൾ നന്ദേട്ടന് ഭയങ്കര ഒരു സർപ്രൈസ് അച്ചു സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനത് കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അച്ചു അങ്ങനെ അത് വളരെ പാടുപെട്ട എന്താണെന്ന് വെച്ചാൽ കുറേ എവിടുന്നൊക്കെയോ കണ്ടുപിടിച്ച് ആരും അറിയരുതെന്ന് വിചാരിച്ച്, അതായത് അവളുടെ അച്ഛൻ അറിയരുതെന്ന് വിചാരിച്ച് സെറ്റാക്കി വെച്ചതാണ്. അങ്ങനെ നന്ദേട്ടൻ ദേ അത് പൊളിക്കുകയാണ്. അതിൻ്റെ കടലാസൊക്കെ മാറ്റി ഇങ്ങനെ നോക്കിയിട്ട് നന്ദേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഓരോന്ന്. ഞാനാന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കാണെങ്കിൽ ഇങ്ങനെ മുടിയൊക്കെ വട്ടക്കെട്ട് കെട്ടി പൂവൊക്കെ വെച്ച് സെറ്റ് മുണ്ടൊക്കെ എടുത്ത് ഒരു ഫോട്ടോ എടുത്ത് വെക്കണമെന്ന് പറഞ്ഞിരുന്നു. അതാണോ നീ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. പക്ഷെ കണ്ടപ്പോൾ പുള്ളി ഞെട്ടിപ്പോയി. കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞ് വല്ലാത്തൊരു ഫീലായിരുന്നു കേട്ടോ. നിങ്ങൾ തന്നെ അതൊന്ന് കണ്ടു നോക്കി എന്താണ് ഗിഫ്റ്റ് കൊടുത്തത് നന്ദേട്ടന്. നന്ദേട്ടൻ്റെ അമ്മ ഏകദേശം ഒരു 19-20 വർഷത്തോളം ആവാറായി അമ്മ മരിച്ചിട്ട്. അപ്പോൾ നന്ദേട്ടന് ഭയങ്കര സർപ്രൈസായിരുന്നു. പുള്ളിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വന്ന് കുറേ നേരം അതിലൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഇതായിരുന്നു അച്ചുവിൻ്റെ അച്ഛന് കൊടുത്ത ആ സർപ്രൈസ് കേട്ടോ. അങ്ങനെ അതിക്കുട്ടനെ കാണിച്ചു കൊടുത്തു, ഇതെൻ്റെ അമ്മയാണ് എന്ന് നന്ദേട്ടൻ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്നാലും നന്ദേട്ടൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ നമ്മുടെ പുലാസാനൊക്കെ ഞാൻ കഴുകി എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് പൊട്ടിക്കാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, അത് കടിച്ച് പൊട്ടിച്ചിട്ട് അതിരിക്കുട്ടന് കൊടുത്തു. എന്താ വെച്ചാൽ ഇരുമ്പ് എടുത്തുകൊണ്ട് വന്നില്ലായിരുന്നു. പിന്നെ ഇനി അകത്ത് പോയി ഇരുമ്പ് എടുത്തുകൊണ്ട് വരാനുള്ള ഒരു ക്ഷമയില്ലായിരുന്നു അത് കണ്ടപ്പോഴത്തേക്കും. അങ്ങനെ പൊട്ടിച്ചു, അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.